ഗുരുവോ സദാശിവദർശനം. മണം തുടങ്ങി എണ്ണി മണ്ണിലുണ്ണുമെണ്ണമൊക്കെ യറ്റിണങ്ങി നിൽക്കുമുൾക്കുരുന്നുരുക്കി നെക്കി നക്കിടും. ഗുണം നിറഞ്ഞ കോമളക്കുടത്തിലന്നുമിന്നും ഇന്നിണങ്ങളങ്ങുമിങ്ങുമെങ്ങുമില്ല നല്ല മംഗളം. കളം കറുത്ത കൊണ്ടലുണ്ടിരുണ്ട കൊണ്ട കണ്ടെഴും കളങ്കമുണ്ട കണ്ടനെങ്കിലും കനിഞ്ഞുകൊള്ളുവാൻ. ഇളം വിറക്കുഴുന്നിരുന്നു മിന്നുമുന്നതത്തലക്കുളം കവിഞ്ഞ കോമളക്കുടം ചുമന്ന കുഞ്ചരം. അരം തിളച്ചു പൊങ്ങുമാടലാഴി നീന്തിയേറിയക്കരെ കടന്നു കണ്ട പോതഴിഞ്ഞൊഴിഞ്ഞു നിന്ന നീ ചുരന്നു ചൂടവും ചൊരിഞ്ഞിടുന്ന ശക്തി കണ്ടു കണ്ടിരന്നു നിന്നിടുന്നിതെൻ മുടിക്കു ചൂടുമീശനി. ശനൈരുയർന്നുയർന്നു വന്നു നിന്നു കൊന്നു തിന്നിടും ദിനം ദിനം ദിനേശനിന്തുവെന്നു രണ്ടു കന്തുകം. മനം കവിഞ്ഞു മാറിയാടുമങ്ങു മണ്ണൊടെണ്ണും ഈ ജനം നിനയ്ക്കുമൊക്കെയും ജയിക്കുമാതി ദൈവമേ. ദൈവമേ നിനയ്ക്ക നീയും ഞാനും ഒന്നു തന്നെയെന്നു കൈവരുന്നതിന്നിതെന്നി അടിയനില്ല കാക്ഷിതം. ശൈവമൊന്നൊഴിഞ്ഞു മറ്റുമുള്ളതൊക്കെ അങ്ങുമിങ്ങുമായി വലഞ്ഞുഴന്നിടുന്ന വഴിയതും നിനയ്ക്ക് നീ. നിനക്കിലിന്തു ചൂടനൊന്നു തന്നെ നീ ഒഴിഞ്ഞു മറ്റെനിക്കു ദൈവമില്ല പൊൻവിളക്കിളയ്ക്കുമാഴിയേ. മനം തുടങ്ങി എണ്ണുമെണ്ണമൊക്കെ നെക്കി നക്കിടും കനം കുറഞ്ഞ മേനിയെ കനിഞ്ഞു വന്ന കന്നിലെ. നിലം നിലിമ്പരാറു പാമ്പലും പൊടമ്പിളിക്കലത്തിലം വിളങ്ങിടുന്ന ചെഞ്ചിടക്കിടയ്ക്കണഞ്ഞിടും. ചിലങ്ക കണ്ടു ചഞ്ചലപ്പെടും മുഖം മലർന്ന പൂങ്കുലയ്ക്കു കുമ്പിടും പടിക്കിനി കനിഞ്ഞു കൂറു നീ. കനിഞ്ഞു മണ്ണും അപ്പുമപ്പുറം കലർന്ന കാറ്റൊടങ്ങണഞ്ഞു വിണ്ണിലന്നും ഇന്നും ഒന്നിരുന്നു മിന്നിടും. മണം കലർന്ന മേനി ഏതതിന്നു നീ മലർന്നിടും മണിക്കുമാനമില്ല മല്ലിടുന്നൊരല്ലുമില്ലിതിൽ. ഇതിൽ കിടന്നു കേണുവാണു നാൾ കഴിഞ്ഞിടുന്നിനിക്കിതിൽ പരം നിനക്കിലെന്തു വന്നിടുന്നു സങ്കടം.
മതിക്കൊഴുന്നണിഞ്ഞിടുന്ന മന്നവാകനിഞ്ഞു മുൻമതിക്കുടം കവിഞ്ഞു പായുമാറു ചൂടിയാടു നീ. അടിക്കു പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്നടുത്തു കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ. എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമ ശിവായ നായക നമോ നമ. ഓം.